കൊല്ലം പൂരത്തിനുള്ള ധനസഹായം വെട്ടിക്കുറച്ച് സർക്കാർ. വിനോദസഞ്ചാര വികസന രംഗത്തും സാംസ്കാരിക രംഗത്തും ഉണർവുണ്ടാക്കുന്ന കൊല്ലം പൂരത്തിന് നാല് ലക്ഷം നൽകിയിരുന്ന സ്ഥാനത്ത് കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷം രൂപയാണ് നൽകിയത്. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ ആശ്രാമം മൈതാനിയിൽ കൊല്ലം പൂരം നടക്കുന്നത്.
ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ ആശ്രാമം മൈതാനിയിൽ കൊല്ലം പൂരം നടക്കുന്നത്. പത്തു വർഷത്തിലേറെയായി പൂരം നടത്തിപ്പിനായി നാല് ലക്ഷം രൂപ വീതമാണ് സംസ്ഥാന സർക്കാർ സഹായം നൽകിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഇത് രണ്ട് ലക്ഷമായി വെട്ടിക്കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏപ്രിലിലെ പൂരം കഴിഞ്ഞ് മെയ് മാസത്തിലാണ് പൂരം കമ്മിറ്റി സർക്കാരിനോട് ധനസഹായം ആവശ്യപ്പെടുന്നത്. എന്നാൽ ആദ്യം ഒരു ലക്ഷം രൂപ മാത്രമാണ് സർക്കാർ അനുവദിച്ചത്. എന്നാൽ ഇത് വാങ്ങാതെ പൂരം കമ്മിറ്റി വീണ്ടും നിവേദനം നൽകി. ഇതോടെയാണ് കഴിഞ്ഞ ആഴ്ച സർക്കാർ ഒരു ലക്ഷം രൂപ കൂടി അനുവദിച്ച് രണ്ട് ലക്ഷം രൂപയായി കമ്മിറ്റിക്ക് നൽകിയത്.
കൊല്ലം പൂരത്തിന് ഈ വർഷവും എഴുപത് ലക്ഷത്തിലധികം രൂപയുടെ ചെലവ് വരും. ഇതിന് സാധാരണയായി നാല് ലക്ഷം രൂപയിൽ കുറയാത്ത സർക്കാർ സഹായം എല്ലാ വർഷവും ഉണ്ടാകാറുള്ളതാണ്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയണം, ഈ വർഷം ആദ്യം ഒരു ലക്ഷം രൂപയെ അനുവദിച്ചുള്ളൂ. അതിൽ വീണ്ടും അപ്പീൽ അപേക്ഷ നൽകിയതിൻ്റെ പേരിൽ ഒരു ലക്ഷവും കൂടി അനുവദിച്ചു. പൂരത്തിൻ്റെ മൊത്തം ചെലവുകളുമായി കണക്കാക്കുമ്പോൾ ഇത് വളരെ ചെറിയൊരു സംഖ്യയാണ്.
അടുത്ത വർഷം കൂടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അടുത്ത വർഷം ഈ കുറവ് ബാധിക്കാതെ തന്നെ പതിവ് പോലെയുള്ള സംഖ്യ അനുവദിക്കാമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രിയും മറ്റും ഞങ്ങൾക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്.
മൊത്തം ചിലവ് എത്ര അതിൻ്റെ?
മൊത്തം ചെലവ് എഴുപത് ലക്ഷത്തിലധികം വരും. അത് കണക്കുകൾ ഓഡിറ്റ് ചെയ്ത് വരുമ്പോഴേ അതിൻ്റെ കറക്റ്റ് സംഖ്യ.
സാധാരണഗതിയിൽ ഈ നാല് ലക്ഷം രൂപ വെച്ചാണോ തരുന്നത്?
സാധാരണ എല്ലാ വർഷവും നാല് ലക്ഷം രൂപ തരാം.
അതുകൊണ്ട് പൂരം നടത്തിപ്പിന് നഷ്ടം അങ്ങനെയൊന്നുമില്ലല്ലോ എല്ലാ പ്രാവശ്യവും.
ഇല്ല, കമ്മി ഉണ്ടാകാറില്ല.
എന്താണ് കാരണം പറയുന്നത്?
കാരണം പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, സാമ്പത്തിക ഞെരുക്കമായിരിക്കും എന്നുള്ളത്.
എഴുപത് ലക്ഷത്തിലധികം രൂപ ചെലവാകുന്ന പൂര നടത്തിപ്പിന് സർക്കാർ നൽകുന്ന നാല് ലക്ഷം രൂപ ഒരു ആശ്വാസമായിരുന്നു. നാട്ടാനകളെ ആവശ്യത്തിന് ലഭ്യമാകാത്തതിനാൽ കൂടുതൽ പണം നൽകിയാണ് പൂരത്തിന് ആനകളെ എത്തിക്കേണ്ടി വരുന്നത്. ആയിരങ്ങൾ അണിനിരക്കുന്ന കൊല്ലം പൂരത്തിന് ഓരോ വർഷം കഴിയുമ്പോഴും ചെലവ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സർക്കാർ അടുത്ത വർഷം മുതലെങ്കിലും കൂടുതൽ സഹായം നൽകുമെന്നാണ് പൂരം കമ്മിറ്റിയുടെ പ്രതീക്ഷ. News bureau, Kollam.